നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷും തമ്മിൽ കടുത്ത അഭിപ്രായ ഭിന്നത ഉടലെടുക്കുന്നു. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ എം ബി രാജേഷിന്റെ ചില വിശ്വസ്തർ സമൂഹ മാധ്യമം വഴി പ്രചാരണം അഴിച്ചുവിട്ടുവെന്ന വിശ്വാസത്തിലാണ് മുഖ്യമന്ത്രിയും ടൂറിസം മന്ത്രിയും. pinarayi യുടെ ക്യാബിനറ്റിൽ യുവരക്തങ്ങൾ തമ്മിൽ കശപിശ മുറുകുമ്പോൾ നിസ്സഹായനായി നോക്കി നിൽക്കുകയാണ് മുഖ്യമന്ത്രി. എന്നാൽ രാജേഷിനെതിരെ കടുത്ത വൈരാഗ്യത്തിലാണ് മന്ത്രി riyas. തിരുവനന്തപുരത്തെ സ്മാർട്ട് റോഡ് ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മുഖ്യമന്ത്രി പിന്മാറിയത് തദ്ദേശ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിമാർ തമ്മിലെ വടംവലിയെ തുടർന്നാണ്. പണം ചിലവഴിച്ച തദ്ദേശ ഭരണ വകുപ്പിനെ പൂർണ്ണമായും ഒഴിവാക്കി പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് riyas പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് തർക്കത്തിനിടയാക്കിയത്. ഇക്കാര്യത്തിൽ അതൃപ്തി തദ്ദേശ മന്ത്രി നേരിട്ട് അറിയിച്ചതോടെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മുഖ്യമന്ത്രി വിട്ടുനിൽക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് റിയാസിനെതിരെ സംസാരിക്കാൻ രാജേഷ് ചങ്കൂറ്റം കാണിച്ചു. ഇത് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ആശീർവാദത്തോടെയാണെന്നാണ് വിവരം. ആറര വർഷത്തോടെ ദുരിതത്തിനൊടുവിലാണ് തലസ്ഥാന റോഡുകൾ സ്മാർട്ടായത്. പൊതുമരാമത്ത് മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഫ്ലെക്സുകളും വീഡിയോ വാളും എല്ലാമായി തലസ്ഥാന നഗരത്തിലാകെ നടന്നത് കാടടച്ച പ്രചാരണം നടന്നു. പദ്ധതി കേന്ദ്രത്തിന്റേതാണെങ്കിലും പണം മുടക്കുന്നത് സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനവും സംയുക്തമായാണ്. ഇരുന്നൂറ് കോടി ചെലവിൽ റോഡ് പണിതപ്പോൾ എൺപത് കോടി കേന്ദ്ര സർക്കാർ ഫണ്ട്, ബാക്കി എൺപത് കോടി പോയത് തദ്ദേശ ഭരണ അക്കൗണ്ടിൽ നിന്നായിരുന്നു. നാൽപ്പത് കോടി കോർപ്പറേഷനും ചിലവാക്കി. കാര്യം ഇങ്ങനെയിരിക്കെ പത്ത് പൈസ പോലും ചിലവാക്കാത്ത പൊതുമരാമത്ത് വകുപ്പ് പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ചതിലെ കടുത്ത വിയോജിപ്പ് തദ്ദേശ മന്ത്രി mp rajesh നേരിട്ട് മുഖ്യമന്ത്രി അറിയിച്ചെന്നാണ് വിവരം. പരിശോധിക്കാമെന്ന് മറുപടി നൽകിയ മുഖ്യമന്ത്രി പരിപാടി റദ്ദാക്കി ക്ലിഫ് ഹൗസിലേക്ക് പോയി. ചെറിയ ജലദോഷത്തെ തുടർന്ന് വിശ്രമമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ അടുത്ത വൃത്തങ്ങൾ വിശദീകരിച്ചത്. എന്നാൽ ഉദ്ഘാടന ദിവസം ഉച്ചവരെയും അടുത്ത ദിവസം രാവിലെ മുതൽ നിശ്ചയിച്ച പരിപാടികളിലെല്ലാം മുഖ്യമന്ത്രി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുമായുള്ള അടുപ്പത്തിന്റെ പേരിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പാർട്ടിയിലും സർക്കാരിനെ പരിഗണന കിട്ടുന്നെന്ന ആക്ഷേപം മുതിർന്ന നേതാക്കൾ പലർക്കുമുണ്ട്. വ്യവസായ വകുപ്പിന്റെ പദ്ധതി ഏകപക്ഷീയമായി ടൂറിസം വകുപ്പ് ഫയലാക്കിയതിലെ അമർഷം ഇതിനു മുൻപ് മന്ത്രി പി രാജീവും മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. അർഹിക്കുന്ന പരിഗണന തദ്ദേശ വകുപ്പിനോ കോർപ്പറേഷനോ നൽകാതെ സ്മാർട്ട് റോഡ് ഉദ്ഘാടന ചടങ്ങ് പൊതുമരാമത്ത് മന്ത്രി ഏറ്റെടുത്തതിൽ വ്യാപക എതിർപ്പ് പുകയുന്നുണ്ട്. സ്മാർട്ട് റോഡ് കടന്നു പോകുന്ന മണ്ഡലങ്ങളിലെ ജനപ്രതിനിധികളിലെല്ലാം പങ്കെടുത്തത് ഉദ്ഘാടന ചടങ്ങിൽ കരാറുകാരന്റെ പിടിപ്പുകേടിൽ പൊതുമരാമത്ത് മന്ത്രിയുമായി കൊമ്പ് കോർത്ത കടകംപള്ളി സുരേന്ദ്രന്റെ അസാന്നിധ്യത്തിനുമുണ്ട് രാഷ്ട്രീയ പ്രസക്തി. സ്മാർട്ട് റോഡ് ഉദ്ഘാടന വിവാദവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വാർത്ത മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിഷേധിച്ചു. മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിൽ നിന്ന് മാറിയത് ആരോഗ്യ കാരണങ്ങളാലാണെന്ന് കുറിപ്പിൽ പറയുന്നു. വാർത്തകൾ വാസ്തവവിരുദ്ധമാണെന്ന് കുറിപ്പിൽ വ്യക്തമാക്കി. മെയ് പതിനാറിന് മുഖ്യമന്ത്രി ആരോഗ്യപരമായ കാരണങ്ങളാൽ ഉച്ചയ്ക്ക് ശേഷമുള്ള മൂന്ന് പരിപാടികൾ റദ്ദാക്കിയിരുന്നു. കാലവർഷ മുൻകരുതലുമായി ബന്ധപ്പെട്ട് വിളിച്ച പുനഃ പുനരവലോകന യോഗവും റോഡ് ഉദ്ഘാടനവും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പരിപാടിയുമാണ് ഇവ. ഇക്കാര്യം വിവിധ മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തതുമാണ്. എന്നാൽ പിന്നീട് മറ്റെന്തോ കാരണങ്ങൾ കൊണ്ടാണ് റോഡ് ഉദ്ഘാടന പരിപാടിയിൽ മാത്രം പങ്കെടുക്കാത്തത് എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക പരിപാടി വിജയകരമായി മുന്നേറുമ്പോൾ അതിന്റെ ശോഭ കെടുത്താനുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഭാഗമാണ്.
മുഖ്യമന്ത്രിയുടെ ഓഫീസുമായോ മുഖ്യമന്ത്രിയുമായോ യാതൊരു തരത്തിലുള്ള അന്വേഷണവും നടത്താതെയാണ് ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതെന്നും കുറിപ്പിൽ പറയുന്നു. ഇത് റിയാസിനെ രക്ഷിക്കാനുള്ള വാർത്താക്കുറിപ്പാണെന്ന് എല്ലാവർക്കും അറിയാം. സർക്കാരിൽ മുഹമ്മദ് റിയാസിന്റെ അവസ്ഥ കൂടുതൽ പരിതാപകരമാവുകയാണ്. മുമ്പ് റിയാസിനെതിരെ പരസ്യമായ ആക്രമണം സി പി എം തലത്തിൽ നടക്കുന്നുണ്ട്. സർക്കാർ തലത്തിലും അതിക്രമം നടക്കുന്നുണ്ട്. pinarayi മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്തായാൽ റിയാസിന്റെ കാര്യത്തിൽ പന്തികേടുണ്ടാവും. മന്ത്രി പി രാജീവും കെ എൻ ബാലഗോപാലും ഒക്കെ റിയാസിന്റെ ഇടപെടലിൽ അതൃപ്തരാണ്. എന്നാൽ ബാലഗോപാൽ സാധാരണഗതിയിൽ ആരെയും പരസ്യമായി വിമർശിക്കാറില്ല. രാജേഷിന്റേത് സമാന രീതി തന്നെയാണ്. എന്നാൽ ഇക്കുറി രാജേഷിന്റെ തന്നെ ചില വിശ്വസ്തർ വിവരം ചോർത്തി. ഇതിലാണ് മുഖ്യമന്ത്രിക്ക് പരിഭവം. രാജേഷിന്റെ പരാതിക്ക് താൻ ചെവി കൊടുത്തതാണെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ പരിപാടിക്ക് പോകാതിരുന്നതെന്നും മുഖ്യമന്ത്രി പറയുന്നു. എന്നിട്ടും തന്റെ അസാന്നിധ്യം വാർത്തയായതിലാണ് പിണറായിക്ക് വിഷമം. രാജേഷും താനും തമ്മിൽ നടന്ന സംഭാഷണം അതീവ രഹസ്യമായിരുന്നുവെന്നും രാജേഷോ താനോ പറയാതെ അക്കാര്യം പുറത്തറിയില്ലെന്നുമാണ് മുഖ്യന്റെ നിലപാട്. ഇതും കൂടാതെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ തിരുക്കം മുഖ്യമന്ത്രിക്കേറ്റു. തന്റെ കാലം കഴിഞ്ഞാൽ റിയാസിന്റെ ഭാവി അപകടത്തിലാകുമെന്ന് പിണറായിക്കറിയാം. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ സി പി എമ്മിൽ പടയൊരുക്കം തുടങ്ങിയിട്ട് കുറച്ചു നാളായി. മുഹമ്മദ് റിയാസിന്റെ ശരീരഭാഷയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്നാണ് സി പി എമ്മിലെ pinarayi വിരുദ്ധർ പറയുന്നത്. ഏറ്റവും ഒടുവിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരായ വിമർശനം മന്ത്രി തിരുത്തിയത് സ്ഥിതിഗതികൾ ശരിക്കും മനസ്സിലാക്കിയ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ്. മുമ്പ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വിമർശിച്ച് മന്ത്രി riyas രംഗത്തെത്തിയപ്പോഴും മുഖ്യമന്ത്രി ഇടപെട്ട് തിരുത്തി. തലസ്ഥാന നഗരത്തിൽ നടക്കുന്ന റോഡ് പണി സംബന്ധിച്ച് വിവാദത്തിൽ വിമർശിച്ചത് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയല്ലെന്ന് മന്ത്രി മുഹമ്മദ് riyas പറഞ്ഞു. കരാറുകാരനെ പുറത്താക്കിയത് ശരിയായിരുന്നുവെന്ന് കാലം തെളിയിക്കുമെന്നും മുഹമ്മദ് riyas പ്രതികരിച്ചു. കരാറുകാരൻ ഉഴപ്പിയപ്പോൾ സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിച്ചു. അല്ലായിരുന്നുവെങ്കിൽ മറിച്ചായേനെ സ്ഥിതിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തലസ്ഥാന നഗരത്തിലെ റോഡുകൾ ഗതാഗത യോഗ്യമല്ലാതായിട്ട് മൂന്ന് വർഷമായി. മൂന്ന് മാസം കൊണ്ട് പണി തീരുമെന്ന് പ്രഖ്യാപിച്ച് കൂട്ടത്തോടെ റോഡ് പൊളിച്ചതോടെ ജനം നട്ടം തിരിയുകയാണ്. ഇതിനെതിരെ വൻ വിമർശനങ്ങൾ ഉയരുന്നതിനിടെയാണ് സ്മാർട്ട് സിറ്റി അമൃത് പദ്ധതികളുടെ നടത്തിപ്പ് ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി കോർപ്പറേഷൻ വികസന സമിതി യോഗത്തിൽ കടകംപള്ളി പ്രസംഗിച്ചത്. എന്നാൽ ആകാശത്ത് റോഡ് നിർമ്മിക്കാനാകുമോ എന്ന് തിരിച്ചു ചോദിച്ച മന്ത്രി മുഹമ്മദ് riyas കരാറുകാരനെ പുറത്താക്കിയത് ചിലർക്ക് പൊള്ളിയെന്നും കൂടി പറഞ്ഞതോടെ വിവാദം കൊഴുത്തു. സംസ്ഥാന സമിതിയിലെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ കടകംപള്ളി കരാറുകാരുമായുള്ള കള്ളക്കളി കൂടി ആരോപിച്ച് പ്രതിസ്ഥാനത്ത് നിർത്തിയ നടപടി ശരിയായില്ലെന്നാണ് മുഹമ്മദ് റിയാസിനെതിരായ വിമർശനം. വിവിധ ജില്ലാ കമ്മിറ്റികൾ റിയാസിനെതിരെ രംഗത്തെത്തിയിരുന്നു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി റിയാസിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയെന്ന് മാത്രമല്ല, കമ്മിറ്റിയിലെ സംഭാഷണങ്ങൾ ചോർത്തി മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്തു. മാധ്യമങ്ങൾ അതീവ പ്രാധാന്യത്തോടെ ഇത് പ്രസിദ്ധീകരിച്ചപ്പോഴാണ് സി എം അപകടം മനസ്സിലാക്കിയത്. താൻ സി പി എം എന്ന വലിയ ബഹുജന പാർട്ടിയുടെ ഒരു വിനീതനായ പ്രതിനിധിയാണെന്ന കാര്യം നിർഭാഗ്യവശാൽ riyas മറന്നുപോയിരുന്നു. എം വി ആറിനെയും ഗൗരിയമ്മയെയും നിഷ്കരുണം പുറത്താക്കിയ പാർട്ടിയാണിത്. അച്യുതാനന്ദനെ ഒതുക്കി ഒരു മൂലക്കിരുത്തി നിശബ്ദനാക്കിയ പാർട്ടിയാണിത്. നാളെ pinarayi പുറത്തു പോയാലും ഇവർക്ക് സംഭവിച്ചതിൽ കൂടുതലൊന്നും പിണറായിക്ക് സംഭവിക്കില്ല.
അക്കാര്യം pinarayiക്ക് നന്നായി അറിയാം. തോമസ് ഐസക് മുതൽ കടകംപള്ളി വരെ ഒരു കൂട്ടം നേതാക്കൾക്ക് ഇച്ഛാഭംഗമുണ്ട്. അവരെ pinarayi ഒതുക്കിയതിൽ അവർ ദുഃഖാകുലരാണ്. pinarayiയുടെ അടി പതറാൻ അവർ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് riyasിന്റെ വക ചവിട്ട് നാടകം. riyasിനെ ഒതുക്കിയാൽ ചോദിക്കാനും പറയാനും പോലും ആരും കാണില്ല. അക്കാര്യം riyas മറന്നു. ഇതാണ് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചത്. കടകംപള്ളിയെ പോലെ വി ശിവൻകുട്ടിയെ മലർത്തിയടിക്കാൻ കഴിയുന്ന നേതാക്കൾക്ക് സത്യത്തിൽ riyas ഒരു ചുള്ളിക്കമ്പ് മാത്രമാണ്. ഭാര്യ വീണ ഉണ്ടാക്കിയ പുകിലുകൾ riyasിന് വിനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കടകംപള്ളിയുടെ കൊട്ടേഷനും അപകടകരമായി മാറിയത്. ഇതിലെ അപകടം ആദ്യം തിരിച്ചറിഞ്ഞത് മുഖ്യമന്ത്രിയാണ്. അനാവശ്യമായി വിവാദമുണ്ടാക്കരുതെന്നാണ് riyasിന് നൽകിയ ഉപദേശം. വിവാദങ്ങൾ കണ്ട് കൈയടിക്കുന്നവർ പിന്നീട് തിരിഞ്ഞു നോക്കില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തനിക്കെതിരെ വിവാദങ്ങൾ പെറ്റുപെരുകിയിട്ട് മുഖ്യമന്ത്രി മിണ്ടാത്തത് ബുദ്ധിപരമായ നീക്കമാണ്. riyasിന്റെ നിയമനത്തെ ഇന്നും പ്രതിപക്ഷവും ഭരണപക്ഷത്തിലെ ചിലരും വിശേഷിപ്പിക്കുന്നത് മാനേജ്മെന്റ് സീറ്റ് എന്നാണ്. riyas മികച്ച രീതിയിൽ പൊതുമരാമത്ത് വകുപ്പ് ഭരിച്ചിട്ടും യാതൊരു പ്രയോജനവും അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല. അമ്മാവനും ഭാര്യയും ചേർന്നുണ്ടാക്കുന്ന വിവാദങ്ങളിൽ riyasിന്റെ പ്രവർത്തനങ്ങൾ അസ്തമിക്കുന്നു. ഭരണവിരുദ്ധ വികാരം മാധ്യമങ്ങൾ riyasിനോട് പ്രയോഗിക്കുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി riyas റെസ്റ്റ് ഹൗസ് റോഡ് നിരീക്ഷണങ്ങൾ നടത്താറില്ല. ഫേസ്ബുക്ക് ലൈവും കുറവാണ്. പൊതുമരാമത്ത് വകുപ്പിൽ വേണ്ടത്ര സ്വാധീനം മന്ത്രിക്കില്ലെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു തുടങ്ങി. പഴയതിനേക്കാൾ ഭംഗിയായി പൊതുമരാമത്ത് വകുപ്പിൽ അഴിമതിയുടെ കളമൊരുങ്ങുന്നു. ജി സുധാകരൻ മന്ത്രിയായിരുന്ന കാലത്ത് ഒട്ടുമുക്കാൽ പേർക്കും മന്ത്രിയെ ഭയമായിരുന്നു. എന്നാൽ ഇന്ന് മന്ത്രി riyasിനെ ആരും ഗൗരവമായി എടുക്കുന്നില്ല. ഇതിനിടയിലാണ് വീണവാക്കുകൾ സൃഷ്ടിക്കുന്ന വിവാദങ്ങൾ. മന്ത്രി ആരും നിയന്ത്രിക്കുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. മുഖ്യമന്ത്രിയുമായുള്ള ബന്ധുത്വം കാരണം മന്ത്രി ഉദ്യോഗസ്ഥർക്ക് ഭയമാണ്. പൊതുമരാമത്ത് വകുപ്പിനെതിരെ നാട് നീള ആക്ഷേപ ആക്ഷേപങ്ങളാണ്. കേരളത്തിലെമ്പാടും റോഡ് പൊളിഞ്ഞു കിടക്കുന്നു. ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നേറുന്നതിനിടയിലാണ് സാധാരണ റോഡുകൾ തകർന്ന് തരിപ്പണമായത്. സാമ്പത്തിക ഞെരുക്കങ്ങളും riyasിന്റെ വകുപ്പിനെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ അവഗണന നേരിടുന്ന വകുപ്പുകളിൽ ഒന്നായി പൊതുമരാമത്ത് വകുപ്പ് മാറിയിരിക്കുന്നു. ബാലഗോപാലിന് riyasിന് ഭയമൊന്നുമില്ല. ധനമന്ത്രാലയം എല്ലാ വകുപ്പുകൾക്കും ശത്രുവായതുപോലെ പൊതുമരാമത്ത് വകുപ്പിനും ശത്രുവാകുന്നു. മുഹമ്മദ് riyasിന് സ്ഥിരം അബദ്ധം പറ്റാറുണ്ട്. അപ്പോഴെല്ലാം അമ്മാവനായ മുഖ്യമന്ത്രി ഇടപെട്ട് riyasിനെ തിരുത്താറുണ്ട്. അപ്പോഴേക്കും സമയം വൈകും. കോൺഗ്രസിന്റെ പലസ്തീൻ റാലിക്ക് അനുമതി നിഷേധിച്ചാണ് മന്ത്രി riyasിന് മറ്റൊരു അബദ്ധം പറ്റിയത്. കോൺഗ്രസ് ഇത് പരമാവധി മുതലെടുത്തു. riyasും സുധാകരനും ചെന്നിത്തലയും സതീശനും തമ്മിൽ വായ്പോരും രൂക്ഷമായി. താൻ ഏത് മതത്തിൽപ്പെട്ടയാളാണെന്ന കാര്യം riyas മറന്നുപോയി. ഒടുവിൽ മുഖ്യമന്ത്രി പറഞ്ഞതോടെയാണ് അദ്ദേഹം നിലപാട് മാറ്റിയത്. മുഖ്യമന്ത്രിയുടെ pinarayi വിജയന് കേന്ദ്ര സർക്കാരിലുള്ള സ്വാധീനത്തിന്റെ പാമ്പൻ പാലമാണ് ബി ജെ പിയുടെ ദേശീയ നേതാവും ദേശീയപാത മന്ത്രിയുമായ നിതിൻ ഗഡ്കരി. ലാവലിൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ pinarayiയെ സഹായിക്കുന്നത് നിതിൻ ഗഡ്കരിയാണെന്നാണ് പറയപ്പെടുന്നത്. ഗഡ്കരിക്ക് പ്രധാനമന്ത്രിയുമായുള്ള അടുപ്പം വിശ്വപ്രസിദ്ധമാണ്. നിതിൻ ഗഡ്കരി തിരുവനന്തപുരത്ത് വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ അതിഥിയായി ക്ലിഫ് ഹൗസിൽ എത്താറുണ്ടെന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഇതാണ് സംഗതിയുടെ കിടപ്പുവശം എന്നിരിക്കെ തികച്ചും അപ്രതീക്ഷിതമായാണ് മന്ത്രി riyas ഗഡ്കരിക്കെതിരെ രംഗത്തെത്തിയത്. സംസ്ഥാനത്തെ ദേശീയപാതകളിലെ കുഴികൾ അടയ്ക്കാൻ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന് സ്വാ സാധിക്കില്ലെന്നാണ് മന്ത്രി മുഹമ്മദ് riyas പറഞ്ഞത്. ദേശീയപാതകളുടെ പരിപാലനവും നവീകരണവും ദേശീയപാത അതോറിറ്റിയുടെ അധികാര പരിധിയിൽ വരുന്ന കാര്യമാണെന്ന് മന്ത്രി പറഞ്ഞു. അതിൽ പൊതുമരാമത്ത് വകുപ്പ് ഇടപെട്ടാൽ ഭരണഘടനാ ലംഘനമായി മാറും. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി ഇക്കാര്യത്തിൽ മുൻകൈ എടുക്കണമെന്ന് riyas ആവശ്യപ്പെട്ടു. കേന്ദ്രമന്ത്രി വി മുരളീധരനെയാണ് riyas പ്രതിക്കൂട്ടിലാക്കിയത്. മന്ത്രി മുരളീധരന്റെ പേരും പറയാതെയാണ് റിയാസിന്റെ തീരുമാനം. റോഡ് നന്നാക്കാതിരുന്നാൽ ടോൾ കൊടുക്കരുത് എന്ന തരത്തിലൊരു പ്രചാരണത്തിന് സി പി എം ആലോചിച്ചിരുന്നു. നിതിൻ ഗഡ്കരിയുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും മന്ത്രിയായിരുന്നെങ്കിൽ സി പി എം കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കുമായിരുന്നു. മന്ത്രി riyas ടോൾ കൊടുക്കരുതെന്ന ആഹ്വാനം നൽകാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ pinarayiയുടെ ഇടപെടൽ വഴി പൊതുമരാമത്ത് മന്ത്രി പിന്മാറി. മന്ത്രിമാരായ രാജേഷും രാജീവും ബാലഗോപാലൊക്കെ ഭാവിയിൽ സി പി എമ്മിന്റെ വാഗ്ദാനങ്ങളാകേണ്ടവരാണ്. ഇവരെയെല്ലാമാണ് riyas പിണക്കുന്നത്. അതാണ് മുഖ്യമന്ത്രിയെ ഭയപ്പെടുത്തുന്നത്. റിയാസും താനും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയുടെ വാർത്ത പുറത്തുവന്ന് എട്ട് മണിക്കൂറിന് ശേഷമാണ് രാജേഷും നിഷേധിച്ചത്. അത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർ ഇടപെട്ട ശേഷം. ഇതെല്ലാമാണ് മുഖ്യമന്ത്രിയെ വിഷമിപ്പിക്കുന്നത്. എന്നാൽ രാജേഷിനെ എതിർക്കാനുള്ള ധൈര്യം സാക്ഷാൽ pinarayi വിജയനില്ല. കാരണം രാജേഷിന്റെ സ്വാധീനം അതിനു മുകളിലാണ്.